ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇന്ന് ചാലിയം ബീച്ചിൽ പോയപ്പോണ്ട് വല വീഴാണ്. പിന്നെ നോക്കിയില്ല, അപ്പം തന്നെ വീഡിയോ എടുത്ത്. മീനെ പിടിക്കണ എവിടെ കണ്ടാലും നോക്കിക്കും, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കടലിലേക്ക് ഇറങ്ങി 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 പോയി നല്ല ആഴമുള്ള സ്ഥലത്താണ് കേട്ടോ വല വീഴണത്. ആദ്യത്തെ വല വീശലാണ് തോന്നുന്നുണ്ട് ഇപ്പോൾ വന്നിട്ടുള്ളവർ. അങ്ങനെ ഞാനും കുറച്ച് നേരം കടലിലേക്ക് ഇറങ്ങിപ്പോയിട്ടോ വല വീണാണ്. അങ്ങനെ വല വീത് ഇവിടെ വലയിൽ ആദ്യമൊക്കെ വീഴുമ്പോൾ കുറേ മാന്ത, കുറേ ചെമ്മീനൊക്കെ കിട്ടാറുണ്ട്. ഇന്നിപ്പോൾ എന്താ അറിയില്ല, നോക്കാം. ഇത് ചാലിയത്താണ് കേട്ടോ. ചാലിയപ്പോൾ അടിപൊളിയാക്കിയിട്ടുണ്ട് ബീച്ചൊക്കെ. ബീച്ചിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇനിയുണ്ട് ഒരുപാട് പണികൾ. അപ്പോൾ ഇത് ഇങ്ങനെ കുറേ ഇങ്ങോട്ട് വരണം, കുറേ പാറകളൊക്കെ ഉള്ള ഏരിയയാണ്, കുറേ ഉള്ളോട്ട് ഇറങ്ങി. ഞാൻ പണ്ട് മാമന്റെ കൂടെ വല വീയാനൊക്കെ പോകലുണ്ട് കേട്ടോ. മീനെ പിടിച്ച് പൊരിച്ച് തിന്നും, പിന്നെ കുറേ ഞണ്ടിനൊക്കെ പിടിക്കും. മാമ പോയി കഴിഞ്ഞാൽ മീനില്ലാതെ തിരിച്ചു വരില്ല. അപ്പോൾ മാമ നാട്ടിലില്ല, ഗൾഫിൽ പോയതാ. വലയിലെന്തോ ഉണ്ട്, ഞണ്ടാണെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ വല വീയാൻ വേറെയും കുറച്ച് ടീം വന്നിട്ടുണ്ട് കേട്ടോ. അവർക്കത്ര വല വീയാൻ അറിയില്ല. അപ്പോൾ അയാളുണ്ട് വല വീത് തരുമോ പഠിപ്പിച്ചു തരുമോ ചോദിക്കുന്നുണ്ട്.
അതോടെ വലിപ്പല്ലേ?
കുഴപ്പമില്ല.
8 മുഴം.
ഇത് മുളത്തിന്റെ അടിയിലാണ്.
മാമന്റെ കൂടെ മീൻ പിടിക്കാൻ പോകുമ്പോൾ മാമൻ വല വീയാനൊക്കെ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാമ നാട്ടിലില്ല. അപ്പോൾ മാമ ഇടയ്ക്ക് വിളിക്കുമ്പോൾ പറയും, വല വീട്ടിലുണ്ട് പോയി എടുത്തോ, മീൻ പിടിക്കാനൊക്കെ പോയിക്കോന്ന്. ഒരു ദിവസം പോയി വല എടുത്തുകൊണ്ട് വരണം. ഈ വലയിലൊരു ഞണ്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ഞണ്ടിനെ പിടിച്ച് ബക്കറ്റിലേക്ക് ഇട്ടിട്ടുണ്ട്.
എടുത്ത് പോരി.
ദേവട്ടനും ദേവട്ടിയും എന്താ കടലിൽ കളിക്കാൻ കേട്ടോ. അവിടെ എരുന്തുണ്ട്, എരുന്ത് പെറുക്കുക. അങ്ങനെ കടലിലേക്ക് പോയി രണ്ടാമത് വീയാൻ പോവാണ്. മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഇങ്ങനെ നാളെ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ നല്ല മഴയാണ്, ഞങ്ങൾ തിരിച്ച് പോന്ന്. കാരണം അവിടെ കുറേ ആൾക്കാർ ചൂണ്ടിടുന്നുണ്ട് പാറേന്റെ മേലെ നിന്നിട്ട്. ദേവട്ടനും ദേവട്ടി എരുന്ത് പെറുക്കാൻ കേട്ടോ. കുറേ എരുന്ത് കിട്ടിയിട്ടുണ്ട്. ഈ വലയിൽ മീനൊന്നും ഇല്ല തോന്നുന്നുണ്ട്. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ. Okay, bye.